നമസ്കാരം. ശക്തമായ ഭൂചലനത്തിൽ വിറച്ചു japan. തെക്കൻ japan ഇലെ ക്യുഷു പ്രദേശത്താണ് ഏഴ് ദശാംശം ഒന്ന് രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടത്. വ്യാഴാഴ്ച നാല് നാൽപ്പത്തിരണ്ടിനാണ് തെക്കു പടിഞ്ഞാറൻ ദ്വീപുകളായ ക്യുഷു, ഷിക്കോക്കു എന്നിവയെ വിറപ്പിച്ച് ഭൂചലനം അനുഭവപ്പെട്ടത്. ഇതിനു പിന്നാലെ വിവിധ പ്രദേശങ്ങളിൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിജിനാനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ വടക്ക് കിഴക്കായി ഏകദേശം ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നാണ് റിപ്പോർട്ട്. ഭൂകമ്പം സുനാമിക്ക് കാരണമായതായും മിയാസാക്കി പ്രദേശങ്ങളിൽ ഇത് എത്തിച്ചേർന്നതായും റിപ്പോർട്ട് എത്തിയിട്ടുണ്ട്. ആറ് ദശാംശം ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ആദ്യ ചലനത്തിന് തൊട്ടു പിന്നാലെ ഏഴ് ദശാംശം ഒന്ന് തീവ്രതയോടെ രണ്ടാമത്തെ ഭൂചലനമുണ്ടായതാണ് japan കാലാവസ്ഥാ ഏജൻസി അറിയിക്കുന്നത്. ഭൂകമ്പം നേരിടാൻ japan സർക്കാർ പ്രത്യേക ടാസ്ക് ഫോഴ്സ് രൂപീകരിച്ചതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. കാര്യമായ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭൂചലനവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇവയൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. നിരവധി പ്രദേശങ്ങളിൽ അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മിയാസാക്കി, കൊച്ചി, ഒയിറ്റ, കഗോഷിമ, എഹിം പ്രദേശങ്ങളിലും ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഭൂചലനത്തിന്റെ ഫലമായി ഒരു മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയരാനും കടലാക്രമണത്തിനും സാധ്യതയുണ്ട്. അതിനാൽ തീരപ്രദേശങ്ങൾ, നദികൾ, തടാകങ്ങൾ എന്നിവയുടെ സമീപത്ത് താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറണമെന്നാണ് അറിയിപ്പ്. ലോകത്തിൽ ഏറ്റവും അധികം ഭൂകമ്പങ്ങൾ അനുഭവപ്പെടുന്ന മേഖലകളിലൊന്നാണ് japan. രണ്ടായിരത്തി പതിനൊന്നിലാണ് japan ഇൽ ഇതുവരെ ഉണ്ടായതിൽ ഏറ്റവും വലിയ ഭൂചലനം ഉണ്ടായത്. അന്ന് ഫുക്കുഷിമ ആണവ നിലയത്തിനുൾപ്പെടെ തകരാറ് സംഭവിച്ചിരുന്നു.